Evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നത് ഈ റെഡ് എമറാൾഡിൻ്റെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് വില വരുന്നത് 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 130 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ കോബ്രയുടെ പ്ലാന്റാണ് കേട്ടോ. അതായത് ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് വില വരുന്നത് 120 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ ഒരു 3 സൈസ് പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് 120 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. നോർമൽ വെറൈറ്റി അല്ല. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് വരുന്നത് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 80 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഫേൺ ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു മറാന്ത പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പർപ്പിൾ കളർ ബ്ലാക്ക് സൈഡിൽ വരുന്ന എന്തോ ജംഗിൾ വെൽവെറ്റ് എന്നോ അങ്ങനെ എന്തോ തോന്നുന്നു ഇതിൻ്റെ പേര് വരുന്നത്. കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിന് വില വരുന്നത് ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ് ആണ്, മദർ പ്ലാന്റ് ആണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്. ഈ നാരോ ലീഫിൻ്റെ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു 3-4 പ്ലാന്റ്സ് അവൈലബിൾ ആണ്, 100 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഈ മദർ പ്ലാന്റ് ആണെങ്കിൽ ദാ ഇതേപോലെ പൂ വരും, മൊട്ട് പോലെ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് തിരിച്ചറിയത് മദർ പ്ലാന്റ് ആണെന്ന്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 100 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലേഡിയം സുന്ദരിയാണ് കേട്ടോ. അതാ ഈ ഒരു കലേഡിയം സുന്ദരിയാണ്, വലിയ പ്ലാന്റാണ്. നാലാമത്തെ ലീഫൊക്കെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് 120 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാഡിയം സുന്ദരിയാണ്. ഇതിനും നമുക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലേഡിയം സുന്ദരിയാണ് കേട്ടോ. അതാ പുതിയ ലീഫൊക്കെ ഇത് ഇങ്ങനെ വിടർന്ന് വരാൻ പോകുന്നു. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്കൊരു 3 സൈസ് പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ 30 രൂപ തന്നെയാണ് ഇതിനും വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സാൻസവേരിയാണ് കേട്ടോ. അതായത് ഇതിൽ ഞാനിപ്പം ഇതിലോട്ട് എടുത്ത് വെച്ചതാണ്. റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്കൊരു സംശയം പെട്ടെന്ന് തോന്നും. അപ്പം ഞാൻ വേറൊരു ചട്ടിക്കകത്ത് ഇപ്പോൾ ഇതിലേക്ക് എടുത്ത് വെച്ചാണ്, എടുക്കാൻ എളുപ്പത്തിന്. അതാണ് പെട്ടെന്ന് അതിൽ നിന്ന് വിട്ടുപോയത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് വില വരുന്നത് 30 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ വരുന്നത് നമ്മുടെ സാൻസ്വേരിയുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിനാണെങ്കിൽ 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഉള്ളത് അഗ്ലോണിമയുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിനാണെങ്കിൽ 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് കലേഡിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്. ലീഫൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി നിൽക്കണം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 30 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് നമ്മുടെ പെനിവേറ്റ് പ്ലാന്റാണ്. 1 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഗ്രീൻ ലീഫ് വരുന്ന ഈ ഒരു കലാഡിയം പ്ലാന്റാണ് കേട്ടോ. ഇതിനാണെങ്കിൽ 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ, 40 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോണ്ടോൺ ബേൾമാക്സ് ആണ് കേട്ടോ. ഫിലോഡോണ്ടോൺ ബേൾമാക്സ് ആണ്. 10 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പിങ്ക് ലീഫ് വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു നാരോ ലീഫിൻ്റെ ഫിലോഡോണ്ടോൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ 30 രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് ബുഷിയാവും. ഒരു ചെറിയൊരു കഷ്ണം വെച്ചാൽ മതി, പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രാസ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയ ഫ്രെഡിയാണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയാണെങ്കിൽ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയാണെങ്കിൽ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റുകളാണ് കേട്ടോ. 30 രൂപ. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ 30 രൂപ തന്നെയാണ് ഇതിനും റേറ്റ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡിലൊരു പർപ്പിൾ കളർ വരും, 30 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അലോക്കേഷ്യ പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മറാന്ത പ്ലാന്റ് ആണ് കേട്ടോ. അത് പുതിയ ലീഫും പുതിയ ഷൂട്ടൊക്കെ അവിടെ നിന്ന് പൊട്ടി മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ 50 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. 10 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഒരു വൈറ്റ് ഫ്ലവർ ഇതിലുണ്ടാവും കേട്ടോ. ഒരു ബൾബാണ് കേട്ടോ ഇതിൻ്റെ ഇതിലുള്ളത്. അപ്പോൾ ഇതിനാണെങ്കിൽ 60 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്, 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു പ്ലാന്റാണ്. 10 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒത്തിരി സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. തരുമ്പോൾ നമുക്ക് അതിലും വലിയ പ്ലാന്റ് ആയിരിക്കും. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു പോത്തോസാണ് കേട്ടോ. ഇതിലൊരു 3 പ്ലാന്റ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ്. അതാ ഈ ഒരു പ്ലാന്റിനാണ് കേട്ടോ 10 രൂപ. ഇതിൽ 3 പ്ലാന്റ് നിൽപ്പുണ്ട്. ഇതിൽ ഒരു പ്ലാന്റിനാണ് 10 രൂപ വരുന്നത് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ കലാത്തി, ആരോറൂട്ട് കലാത്തിയാണ് കേട്ടോ. ഇത് വലിയ പ്ലാന്റാണ്. അപ്പോൾ 20 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റ് നമ്മൾ 10 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലും ഇച്ചിരി കൂടെ ചെറുത്. അപ്പം ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ സാറ്റിൻ പോത്തോസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളായിട്ടുള്ള സാറ്റിൻ പോത്തോസാണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.